പുതിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ? അങ്ങനെ Riverindie E V scooters നമ്മുടെ palakkad എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒറ്റ ചാർജിന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വണ്ടിയാണ്. നല്ല അഞ്ച് അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വണ്ടി അവൈലബിൾ ആയിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. വണ്ടിയുടെ ലുക്ക് ആണേലും പെർഫോമൻസ് ആണെങ്കിലും നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. കസ്റ്റമേഴ്സിന് ഇഷ്ടാനുസരണം ഒരുപാട് ആക്സറീസ് അവൈലബിൾ ആണ് കേട്ടോ. അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫ്രണ്ടിൽ തന്നെ കവറിങ്ങോട് കൂടിയ ഒരു മൊബൈൽ ഹോൾഡർ, അത്യാവശ്യം തടിയുള്ളവർക്ക് വരെ കംഫർട്ടായി ഇരിക്കാവുന്ന രീതിയിലുള്ള വലിപ്പവും സോഫ്റ്റുമായ സീറ്റുകൾ, അടിപൊളിയായി വിസിബിലിറ്റി തരുന്ന സൈഡ് മിറർ, ഫുട്ബോർഡിൽ സാധനങ്ങൾ കൊണ്ടുപോകാൻ റിമൂവബിൾ ഗ്രില്ല്, സാധനം വെച്ചാലും റൈഡർക്ക് സെപ്പറേറ്റ് ഫുഡ് റെസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ പുറകിലുള്ള ആൾക്കും നല്ല സ്റ്റൈലിഷ് ലുക്കിൽ ഫ്രണ്ടിലും ബാക്കിലും ക്രാഷ് ഗാർഡും കമ്പനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ വീലാണേൽ പതിനാല് inch front and back disc ബ്രേക്കോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ഇ വി സ്കൂട്ടറിൽ ഇത്രയും വലിയ വീല് വേറെ ഏതെങ്കിലും വണ്ടിയിലുണ്ടോ? അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടുതലാണ്. നല്ല അടിപൊളി വിൻഷീൽഡും പില്ലൻ ബാക്ക് സപ്പോർട്ടും നല്ല സ്റ്റൈലൻ എൽ ഇ ഡി ടൈൽ ലാമ്പും. സ്റ്റോറേജ് ആണെങ്കിലും പുറകിലും ഫ്രണ്ടിലും കൂടി അമ്പത്തഞ്ച് ലിറ്ററിന്റെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. സർവീസിന്റെ കാര്യത്തിലാണെങ്കിലും ഒട്ടും പേടിക്കേണ്ടതില്ല. ഫുള്ളി ഒക്യുപ്പൈഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പും അവിടെ തന്നെ മുഴുവൻ സ്പെയർ പാർട്സും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇ വി സ്കൂട്ടേഴ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഉടനെ പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തോളൂ. ഇതിന്റെ വില പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് താഴെയേ ഉള്ളൂ കേട്ടോ. എക്സ് showroom വിലയല്ല, ഓൺ റോഡ് പ്രൈസ് ആണ്. ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് പത്തായിരം രൂപ വരെ ഡിസ്കൗണ്ട് ഓഫറും ഇപ്പൊ നടക്കുന്നുണ്ട് കേട്ടോ. സൺഡേസും showroom ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടൈം കിട്ടുന്നില്ല എന്ന് പറയാതെ ഓഫർ മിസ്സാക്കാതെ നേരെ വിട്ടോ palakkad ഉള്ള റിവർ ഷോറൂമിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, palakkad കല്ലേക്കാട് രണ്ടാം മൈൽ കേട്ടോ. ഇനാഗ്രേഷൻ ഫുൾ വീഡിയോ youtube ഇൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാ.